ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ നാറി നാണം കെട്ടിരിക്കുകയാണ് മുൻ മന്ത്രിയും CPM MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ. സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്താണ് ശബരിമലയിൽ നിന്ന് CPM നേതാവ് പത്മകുമാറും സംഘവും സ്വർണം അടിച്ചു മാറ്റിയത്. പത്മകുമാറിനെ നിലവിൽ SIT team arrest ചെയ്തു കഴിഞ്ഞു. ഇതോടെ സുരേന്ദ്രൻ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം അന്വേഷണം നടക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. പിണറായി പോലീസ് ആയിരുന്നുവെങ്കിൽ പണ്ടേ കടകംപള്ളിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുമായിരുന്നു. എന്തായാലും നിലവിൽ ആകെ നാറി നിൽക്കുന്ന കടകംപള്ളി നഷ്ടമായിരിക്കുന്ന പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ ഇതൊന്നും അങ്ങനെ സാക്ഷാൽ അയ്യപ്പൻ ക്ഷമിച്ചു കൊടുക്കുമെന്ന് കരുതേണ്ട. സ്വയം വെളുപ്പിക്കാനിറങ്ങിയ കടകംപള്ളി കൂടുതലായി നാറിയിരിക്കുകയാണ്. റോഡ് നിർമ്മാണം വൈകിയതിന് കരാറുകാരനെ പരസ്യമായി ശകാരിച്ച കടകംപള്ളി സുരേന്ദ്രൻ MLA പക്ഷേ ദേഹത്ത് ഫിറ്റ് ചെയ്ത മൈക്കിന്റെ കാര്യം വിട്ടുപോയി. നേരത്തെ മുകളിൽ പറഞ്ഞ അയ്യപ്പന്റെ കളിയായി മാത്രം കണ്ടാൽ മതി. 7 മാസമായി നിർമ്മാണം തുടരുന്ന റോഡിന്റെ ദയനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കടകംപള്ളിയുടെ ഇടപെടൽ. ശ്രീകാര്യം കല്ലമ്പള്ളി 1.5 കിലോമീറ്റർ റോഡ് നിർമ്മാണം വൈകുന്നതിനാലാണ് മുൻമന്ത്രി കരാറുകാരനെ ശകാരിച്ചത്. ഷർട്ടിൽ മൈക്ക് കുത്തിവെച്ചുകൊണ്ടുള്ള ശകാരം തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിമർശനമുയർന്നു. മര്യാദയ്ക്ക് പെട്ടെന്ന് പണി തീർത്തില്ലെങ്കിൽ പണി നിർത്തിവെച്ച് നിങ്ങൾക്ക് പോകേണ്ടി വരുമെന്നാണ് കടകംപള്ളി കരാറുകാരനോട് പറയുന്നത്. റോഡ് കുഴിച്ചിട്ടതിന്റെ ചെളി മാറ്റിക്കൊടുക്കാൻ പറ്റുമോ എന്നും കരാറുകാരനോട് MLA ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കുഴി മൂടാത്തതെന്നും എത്ര ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാകുമെന്നും കടകംപള്ളി കരാറുകാരനോട് ചോദിക്കുന്നുണ്ട്. ഒരു വാഹനം പോകുന്ന രീതിയിൽ റോഡിലെ ചെളി ഒഴിവാക്കി കൊടുക്കണമെന്നും കടകംപള്ളി നിർദ്ദേശിക്കുന്നത് മൈക്കിലൂടെ വ്യക്തമായി കേൾക്കാം. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ MLA ഷർട്ടിൽ മൈക്ക് കുത്തിവെച്ച് കരാറുകാരനെ വിമർശിച്ചത് തെരഞ്ഞെടുപ്പ് കാലത്തെ ഷോ മാത്രമാണെന്ന വിമർശനമാണ് ഉയരുന്നത്. 7-8 മാസമായി റോഡ് ഇത്തരത്തിൽ കിടന്നിട്ടും തിരിഞ്ഞു നോക്കാതിരുന്നവർ പെട്ടെന്ന് രംഗത്തിറങ്ങിയത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അതേസമയം കരാറുകാരനെ ശാസിക്കാൻ ഉദ്ദേശിച്ചല്ല അവിടെ എത്തിയതെന്നും റോഡ് നിർമ്മാണം വിലയിരുത്താൻ എത്തിയതാണെന്നും കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിച്ചു. ചെറിയ വീഡിയോ എടുത്ത് ജനങ്ങളെ അറിയിക്കണമെന്ന് കരുതിയാണ് മൈക്ക് ഷർട്ടിൽ ഘടിപ്പിച്ചത്. മഴ കാരണമാണ് നിർമ്മാണം വൈകിയതെന്നും 2 ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നും ജനങ്ങളോട് വിശദീകരിക്കാനായിരുന്നു ശ്രമം. അതിനിടെ അവിടെ ഒരു പിക്കപ്പ് വാൻ ചെളിയിൽ പൂണ്ട് കിടക്കുന്നത് കണ്ടതോടെയാണ് കരാറുകാരനോട് സംസാരിക്കേണ്ടി വന്നതെന്നും കടകംപള്ളി പറഞ്ഞു. ഒരു സിനിമയിൽ മുകേഷ് പറയുന്നത് പോലെ ഒത്തില്ല ഒത്തില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. കടകംപള്ളി ഷോയുടെ ദൃശ്യങ്ങൾ കാണാം.
മര്യാദയ്ക്ക് പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ പണി ഇവിടെ നിങ്ങൾ നിർത്തിവെച്ചിട്ട് പോകേണ്ടി വരും. നിങ്ങൾക്കൊരു കോപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം. മനുഷ്യന്റെ ക്ഷമ പരിശോധിക്കുന്നുണ്ട്, അതിലുണ്ട്.
ഇല്ല സാറേ, അതെ ഞങ്ങളിപ്പം മെറ്റൽ അടിക്കുന്നുണ്ട്. മെറ്റലടിച്ച് അത് അവിടെ തൽക്കാലം.
നിങ്ങൾ മെറ്റലടിച്ചാൽ മതി, വാഹനം പോകാനായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ടേ? മഴ തീർന്നിട്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. മഴ എല്ലാ ദിവസവും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതെപ്പോഴടയ്ക്കുമെന്നാണ് എനിക്കറിയേണ്ടത്. നിങ്ങളൊരു കോപ്പം ചെയ്തില്ലെങ്കിലും ആർക്കും കണക്ഷൻ കൊടുത്തില്ലെങ്കിലും ഒന്നുമില്ല.
ഫ്ലഷിങ് ആ ഏരിയ കംപ്ലീറ്റ് ആയില്ല സാറേ. ജയന്തി ഏരിയ അതിനുള്ള.
അപ്പൊ ഇപ്പോഴൊന്നും ഈ റോഡ് ഇടാൻ പറ്റൂല, ഈ റോഡ് ഇടാൻ പറ്റൂല.
ഇത് ഇടാം, എല്ലാം ഇടാം. ആ ജയന്തി ബാലൻസ് ചേഞ്ച് ഏരിയയിൽ അവർ
നിങ്ങൾ ഈ പണി ഇവിടെ നിർത്തി വെച്ചിട്ട് പോകേണ്ടി വരും. മര്യാദയ്ക്ക് പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ പണി ഇവിടെ നിങ്ങൾ നിർത്തി വെച്ചിട്ട് പോകേണ്ടി വരും. നിങ്ങൾക്കൊരു കോപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഇനി ചേന്തിയിൽ ബാലൻസ് എത്ര മാസം കൂടെ എടുക്കുമെന്നാ?
അത് നമ്മൾ ചെയ്തതാണ്. ഈ നമ്മൾ സേവേജ് ഏരിയ ലൈൻ കട്ട് ചെയ്തു, അതാണ് പെൻഡിങ് വന്നത്. ആ ലൈൻ തിരിച്ച് നമുക്ക് റീസ്റ്റോർ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ്.
മനുഷ്യന്റെ ക്ഷമ പരിശോധിക്കുന്നുണ്ട്, അതിലുണ്ട്. ആവാത്ത പണിയൊന്നും എടുത്ത് ഉണ്ടാക്കണ്ടായിരുന്നല്ലോ. അവന്മാർക്ക് ഇത് ഇത്രയും ദിവസമായിട്ട് അതെടുത്ത് വെക്കാൻ മേലായിരുന്നു. ഇപ്പം എന്തെങ്കിലും പണി ഇവിടെ നടക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പണി തീർന്നു.
വെക്കുന്നതിനെന്താ പിന്നെ തടസ്സം എന്താ? അവനോട് ആളെ വെച്ചിട്ട് ഇത് പെട്ടെന്ന് എടുത്ത് വെക്കാൻ പറ. നിങ്ങളും കൂടെ വന്നേ. നിങ്ങൾ കുഴിച്ചതിൻ്റെ ചെളി മാറ്റി കൊടുക്കാൻ പറ്റുമോ? ചെളി മാറ്റിയാൽ ഇവിടെ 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 തറയുണ്ട്, റോഡുണ്ട്.
ആ
ദേ ആ ആ കാണുന്നില്ലേ?
ആ ആ ചെയ്യിക്കാം. JCB വരുമ്പോൾ ചെയ്യിക്കാം ചെയ്യിക്കാം.
JCB ഒന്നും വേണ്ട. ഈ മൺവെട്ടി വെച്ചാണ് ചെയ്യാനുള്ളത്. JCB വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ചളി, മുകളിലത്തെ ചളി ഞാൻ
ആ മുകളിലത്തെ ചെളി JCB വെച്ച് ചെയ്യാൻ പറ്റില്ല. ഓ, JCB വെച്ച് വീണ്ടും കുത്തി ഇളക്കാനായിരിക്കും പരിപാടി അല്ലേ?
അല്ല, മുകളിലത്തെ ചളി പിടിക്കണം.
അങ്ങനെയൊന്നും JCB വെച്ച് ചെയ്യാൻ പറ്റില്ല. JCB വെച്ച് ചെളി മാറ്റാൻ പറ്റുമോ?
പഴയ ലേബറും വേണം, ബെൽറ്റും.
ആ മാൻ പവർ ഉപയോഗിച്ച് ചെളി മാറ്റണം.
ആ
പതുക്കെ പതുക്കെ കൊത്തിയാൽ മതി. ഇതുപോലെ കൊത്തിയാൽ കിട്ടും. നിങ്ങൾ വേറെ എന്തോന്നാ ചെയ്യാൻ പോകുന്നത് ഇവിടെ? ഇത് എത്ര ദിവസമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? അതെടുത്ത് മൂടാൻ നിങ്ങൾക്ക് വയ്യായിരുന്നോ? ആരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം? ഞാൻ എത്ര നേരം ഇവിടെ നിൽക്കണം? അത് പറഞ്ഞാൽ മതി.
JCB രണ്ട് ലേബർമാരെടുത്തിട്ട് വരുന്നു.
JCB വെച്ചിത് വീണ്ടും കുത്തി പൊളിക്കാൻ
അല്ല, JCB അടപ്പിടാനേ, അടപ്പിടണ ലേബർമാരവിടെ ഭക്ഷണം കഴിച്ചിരിക്കണം താഴെ അവർ.
ഇതെടുത്ത് അടപ്പെടുത്തത്.
അങ്ങ് എങ്ങനെ ആയിപ്പോട്ടെന്ന് വിചാരിച്ചിരിക്കുക. ഇത് അവിടെയാണെങ്കിൽ ഒരു മാറ്റവും വരുത്താൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. എത്ര ദിവസമായിട്ട് അതങ്ങനെ കിടക്കുകയാണ്? എത്ര ദിവസമായിട്ട്? അങ്ങേറ്റത്ത് എന്താ ചെയ്യാൻ പോണത്? അവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ? ഇവിടുത്തെ ചെളി മുഴുവൻ മാറ്റി കൊടുക്കണം. ആ ഒരു കാറ് പോത്തക്ക തരത്തിൽ മാറ്റി കൊടുക്കണം. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറേ ചെളി മാറ്റി കൊടുക്കണം ഒരു വാഹനം പോത്തക്ക തരത്തിൽ. അങ്ങേറ്റത്ത് എന്താ ചെയ്യാൻ പോകുന്നത്?
ഇവിടെ
അവിടെ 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 വെട്ടിത്തോണ്ടിട്ടേക്കുന്ന സ്ഥലത്തെ ഒരു വാഹനം പോകത്തക്ക തരത്തിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് പ്രയാസം വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതെന്താ ചെയ്യാൻ പോകുന്നത് ഇവിടെ?
JCB കൊടുക്കണം. GFC metal GFC.
അല്ല, ഈ പറയും ഇങ്ങോട്ടേക്ക് ഈ വാഹനം തന്നെ വന്ന് അവിടെ പൂന്തി കിടക്കുന്ന കണ്ടില്ലേ? ആ ചെളി ഇങ്ങോട്ടേക്ക് മാറ്റി കൊടുത്താലോ ഒരു വാഹനത്തിന് വരാനുള്ള വഴി നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ?
ആ.